ഹായ്, നമസ്കാരം. Tools Machan ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പുല്ല് വെട്ടണ മെഷീൻ, അതായത് grass cutter, grass കട്ടറിന്റെ ക്ലച്ച് അഴിച്ചു മാറ്റി പുതിയതിടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടു മൂന്ന് പേര് ചെറിയൊരു റിക്വസ്റ്റ് തന്നിട്ടുണ്ട്, പുല്ല് വെട്ടണ മെഷീന്റെ ക്ലച്ച് തീർന്നു, അപ്പോൾ അതെങ്ങനെ അഴിക്കണമെന്ന് രണ്ടു മൂന്ന് പേര് വാട്സപ്പിൽ മെസ്സേജ് തന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? വാ. അപ്പോൾ ഇതാണ് നമ്മുടെ grass cutter. Grass കട്ടറിനെ പറ്റി രണ്ട് വാക്കാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാന്ന് വെച്ച് കഴിഞ്ഞാൽ, grass cutter two stroke, four stroke അങ്ങനെ രണ്ട് വിഭാഗത്തിലുണ്ട്. അതായത് ഇത് ടു സ്ട്രോക്ക് ആണ്. ടു സ്ട്രോക്ക് എന്ന് പറഞ്ഞാൽ പെട്രോള് മാത്രമല്ല, അതിനകത്ത് പെട്രോളിൽ നമ്മൾ ലൂബ്രിക്കൻ്റ് ആയിട്ട് ഓയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. കമ്പനി പറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് എം എൽ ഒക്കെയാണ് ഓയിൽ ഒരു ലിറ്ററിൽ പറയണത്. പക്ഷെ നമ്മൾ ഒഴിക്കണമെന്ന് പറഞ്ഞാൽ അമ്പത് എം എൽ വരെ ഓയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റാർട്ടിങ് ട്രബിൾ ഇച്ചിരി കുറവായിരിക്കും. പിന്നെ ഫോർ സ്ട്രോക്ക് ആണുള്ളത്. ഫോർ സ്ട്രോക്കിൻ്റെ പ്രത്യേകത വെച്ചാൽ പെട്രോൾ മാത്രം ഒഴിച്ചാൽ മതി, അതിനകത്ത് ഓയിൽ മിക്സ് ചെയ്യണ്ട. പക്ഷേ അതിന് പകരം എഞ്ചിനിൽ അതിനകത്ത് ഓയിൽ ഒഴിക്കണം. ഒരു നൂറ് എം എൽ ഓയിൽ എഞ്ചിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അതാണ് ഫോർ സ്ട്രോക്ക്. പിന്നെ ഞാനിത് എടുത്തേക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എടുത്തേക്കണത് ഇപ്പോൾ ഇത് എടുത്തേക്കണത് ഗ്ലോബലിൻ്റെയാണ്. ഇത്ര നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പവർടെക്സിൻ്റെ പി പി ടി, പിന്നെ സൺഫ്ലവർ അങ്ങനെ എടുത്തത്. ലാസ്റ്റ് എടുത്തത് നമ്മുടെ എക്സ്ട്രാ പവർ എന്ന് പറഞ്ഞൊരു കമ്പനി എടുത്തിരുന്നത്. ഇത് നാൽപ്പത്തഞ്ച് സി സി ആണ് ഈ ജി പിയുടെ ഈ സാധനം എടുത്തേക്കണത്. ഇത് തന്നെ അമ്പത്തെട്ട് സി സിയും വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തിരിയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവം, അതായത് ഇത്തിരിയും എഫിഷ്യൻസി കൂടുതൽ നാൽപ്പത്തഞ്ച് സി സി ആണെന്നാണ് ഒരു നിഗമനം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ നാൽപ്പത്തഞ്ച് സി സി എടുത്തത്. അപ്പോൾ ഇതിനകത്ത് നമുക്കിനി വേറെ നേരെ ഇതിൻ്റെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ ക്ലച്ച് എന്ന് പറഞ്ഞാൽ ആ ക്ലച്ച് ഇരിക്കണത് ഇതിൻ്റെ ഉള്ളിലാണ്. ഈ കാണുന്ന ഡ്രം ഇതിൻ്റെ ഉള്ളിലാണ് ഡ്രമ്മും ക്ലച്ചും ഇരിക്കുന്നത്, ഈ ഹൗസിങ്ങിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നാല് നെട്ട് അഴിച്ചു കഴിഞ്ഞാൽ നേരെ ഈ സാധനം ഊരിപ്പോരും. അപ്പോൾ ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ഈ വയറുകൾ ഊരിയ രണ്ട് പീസായിട്ട് എടുക്കുക. പണി എളുപ്പത്തിനാണെങ്കിൽ വയർ ഊരണമെന്നില്ല, ഇവിടെ നിന്ന് മാത്രം ഊരിയാലും മതി. നമുക്കിവിടെ നേരെ മലത്തി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ ഹാൻഡിൽ വേറിട്ട് നിൽക്കും. ഈ വയർ ഊരുകയാണെന്നുണ്ടെങ്കിൽ ഹാൻഡിൽ നമുക്ക് വേറിട്ട് നിർത്താൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് ഈ നാല് നെട്ടഴിക്കുക, മലത്തി വെക്കുക, അത്രേൻ്റെ ആവശ്യമുള്ളൂ. ഇതിക്ക് മുമ്പ് ഒരു സംഭവം ഞാൻ വേറെ കാര്യം കൊണ്ട് പറഞ്ഞേക്കാം. ഇത് ടു സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫിൽറ്ററുകൾ നമ്മൾ ശരിക്കും ഇത് ടു സ്ട്രോക്ക് എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫിൽറ്ററുകൾ നമ്മൾ ഇടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഓയിൽ എക്സോസ്റ്റിൽ കൂടി ഇത് ചെയ്തുകൊണ്ടിരിക്കും, പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളിത് ശരിക്കും ഒരു ശരിക്കും ഒരു പത്ത് ദിവസം ഓടിക്കഴിഞ്ഞാൽ നേരെ ഈ ഫിൽറ്റർ എടുത്തിട്ട് ക്ലീൻ ചെയ്യും. ഫിൽറ്റർ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. നേരെ ഇത് ഈ കാണുന്ന സ്ക്രൂ അഴിക്കുക. ഈ സ്ക്രൂ അങ്ങോട്ട് അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ഈ കവർ ഇങ്ങോട്ട് ഊരിപ്പോരും. ദേ ഈ കാണുന്നതാണ് ഫിൽറ്റർ കണ്ടോ, ഇതിങ്ങനെ ആകെ അപ്പം പോലെ ഇരിക്കുകയാണ്. അത് ഈ പുല്ലും പൊടിയും ഒക്കെ കൂടി അടിച്ചേറി ആവണം. ഇതിനകത്ത് അഴുക്ക് നിറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇതിനകത്ത് ഓയിലുകളൊക്കെ ഉണ്ട് ഇപ്പം കണ്ടോ, ഓയിൽ തന്നെ കണ്ടോ. അപ്പം ഇതേപോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലി കുറഞ്ഞു, ഈ മിഷ്യത്തിന് വലി ഇല്ലാണ്ടായിപ്പോവും. അപ്പം അത് നമ്മൾ ശരിക്കും ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം അതിനുള്ളിൽ ഇത് ക്ലീൻ ചെയ്തിരിക്കണം. അതൊരു അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറഞ്ഞത്. അപ്പോൾ തൽക്കാലം ഞാൻ മാറ്റി വെക്കണത്, ലാസ്റ്റ് ക്ലീൻ ചെയ്തിട്ട് ഞാൻ വെക്കണുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ അഴിച്ചിട്ട് അത് മുന്നോട്ട് പോവാം നമുക്ക്. അപ്പം നേരെ ഈ കാണുന്ന സ്ക്രൂകൾ അഴിക്കുക. ഇത് ആറിൻ്റെയാണ്, മറ്റേത് എട്ടിൻ്റെ എൽ പി ആണ് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നു. അപ്പം നമ്മൾ നാല് നെട്ടും അഴിച്ച് കഴിഞ്ഞ് ഇനി പതിയെ ഇങ്ങോട്ട് വിടിച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങോട്ട് ഊരിപ്പോരും. ഊരിക്കഴിഞ്ഞ് ഇതിങ്ങോട്ട് മാറ്റി വെക്കുക. നേരെ ഇതിങ്ങനെ മലത്തിയും വെക്കുക. അപ്പോൾ ഇത് സെപ്പറേറ്റ് മാറിയിരിക്കും. ഈ വയറും വയറുള്ളതുകൊണ്ടാണ് മാറാണ്ട് നിൽക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ദാ ഈ കാണുന്നതാണ് ക്ലച്ച് എന്ന് പറയുന്നത്. ക്ലച്ച് ഇപ്പൊ കറക്റ്റായിട്ട് തീർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ ആ ഇരുമ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീർന്നു പോയാൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലച്ച് ഡ്രമ്മ് തേയാൻ തുടങ്ങും. ക്ലച്ച് ഡ്രമ്മ് തേഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാശ് ഭയങ്കര കൂടുതലായിരിക്കും, പണിയും കൂടുതലായിരിക്കും. അതുകൊണ്ടാണ്. ഇനി ക്ലച്ച് ഡ്രമ്മ് ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ ഉള്ളിലേതെന്ന്. ഇത് തിരിച്ചു വെക്കട്ടെ. ഇതാ ഈ കാണുന്നതാണ് ക്ലച്ച് ഡ്രമ്മ്. ഇതിൻ്റെ ഉള്ളിൽ തേയ്മാനം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ഊരി മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അറ്റം തുടങ്ങി ഊരി മാറ്റേണ്ടിയൊക്കെ വരും, ഇച്ചിരി ഇടങ്ങേറാണ്. അതിനെ നല്ലത് നമ്മൾ ഈ ക്ലച്ച് തീരുമ്പോൾ അതങ്ങോട്ട് ഊരി മാറ്റണതായിരിക്കും ബെറ്റർ. ഇത് ഈ കാണുന്ന രണ്ട് നെട്ടങ്ങോട്ട് ഊരണം നമുക്ക്. ഇത് അഴിക്കണം എന്ന് പറഞ്ഞാൽ മൂന്ന് മെത്തേഡ് ഉണ്ട്. മൂന്ന് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്ക്, അതായത് മൂന്ന് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് ഞാൻ ബോക്സ് തന്നെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡബിൾ എൻഡും പിന്നെ റിങ്ങൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത്ര പെർഫെക്ഷൻ വരില്ല. നമ്മൾ സാധാരണ പതിനേഴിൻ്റെ ബോക്സ് അത് തന്നെ ഉപയോഗിക്കണം കേട്ടോ. കാരണം വെച്ചാൽ അത് സ്ലിപ്പാവാൻ ചാൻസ് കൂടുതലാണ്. ഈ ബോക്സ് ഇട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സ്ലിപ്പിംഗ് ഒന്നും അധികം ഉണ്ടാവില്ല. ഇതിൻ്റെ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ കാണുന്ന രണ്ട് നമ്മൾ അഴിച്ചെടുത്ത സ്ക്രൂ ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം രണ്ട് സൈഡിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലിട്ടിട്ട് അതിനകത്തൊരു ഫ്ലാറ്റായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇരുമ്പ് സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ എന്തെങ്കിലും പരന്ന എന്തെങ്കിലും ഐറ്റം ഇട്ടിട്ട് അത് കറങ്ങാതിരിക്കാനായിട്ട് നമ്മൾ ലോക്ക് ചെയ്യുക. ഞാൻ കാണിച്ചു തരാം ഇപ്പം. ദാ ഇതുപോലെ വെച്ചിട്ട് ലോക്ക് ചെയ്തിട്ട് കറങ്ങൂലത്, ആ ക്ലച്ചിൻ്റെ ഇത് കറങ്ങൂല. എന്നിട്ട് അതുമ്മ നമ്മൾ സ്പാനിട്ട് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് ഇതായിട്ട് വരും. ഇത്തിരി കൂടി മരുങ്ങ് വേണം, കാരണം വെച്ചാൽ അത് തട വീഴാനായിട്ട് ഇച്ചിരി പണിയാണ്. അപ്പോൾ ലോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. പക്ഷേ ഈ മെത്തേഡ് ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാനത് വിട്ട് കളയാണ്. കാരണം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു മെത്തേഡാണ്, അതുകൊണ്ട് തന്നെ ഞാനത് വിട്ട് കളയാണ്.
രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്ലഗ് അഴിച്ച് കഴിഞ്ഞിട്ട് പ്ലഗിൻ്റെ ഹോളിൽ കൂടി ഒരു ഇരുമ്പിൻ്റെ ബിറ്റ്, ഒരു ചെറിയ ഷാഫ്റ്റ് എന്തെങ്കിലും അതിനകത്ത് ഇവിടെ ഇറക്കിയിട്ട് ആ പിസ്റ്റണിനെ ലോക്ക് ചെയ്യിപ്പിക്കുക. അതാണ് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത്. ഇത് ഞാൻ കോമൺ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെത്തേഡായിരുന്നു, ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല, നേരത്തെ ഉപയോഗിച്ചു. ഇതിൻ്റെ ബുദ്ധിമുട്ട് കുഴപ്പങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ലോക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എഡ്ജിലെ ത്രെഡുകൾ, അതായത് പ്ലഗിൻ്റെ ത്രെഡുകൾ, പ്ലഗ് ഇടുന്ന സ്ഥലത്ത് ആ ത്രെഡ് ഡാമേജ് ആവാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പിസ്റ്റണും കംപ്ലൈൻ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. ഇതാണ് പ്ലഗ്. ഈ പ്ലഗ് ഇച്ചിരി മോശമാണ്, നമ്മൾ അതൊന്ന് ലാസ്റ്റ് ക്ലീൻ ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഞാനൊരു പത്തിൻ്റെ എൽക്കി അതിൻ്റെ ഉള്ളിൽ കൂടി ആ ഹോളിൽ കൂടി കയറ്റിയിട്ട് പതിയൊന്ന് പിടിച്ച് നോക്കിയാണ് അഴിയൊന്ന്. ഒരു മിനിമത്തിലേ പിടിക്കാൻ പാടുള്ളൂ. മിനിമത്തിൽ കൂടുതൽ ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അഴിക്കാൻ നിൽക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എഡ്ജുകളെ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒന്ന് പിടിച്ച് നോക്കിയാണ്. അഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മൂന്നാമത്തെ മെത്തേഡ് ഉപയോഗിക്കും. ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ മെത്തേഡാണ്. ജസ്റ്റ് ഒന്ന് പിടിച്ചു നോട്ടെ. ഇതിപ്പോൾ നല്ല ടൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പരിപാടി വിടുകയാണ്, ചെയ്യണില്ല. നമ്മൾ മൂന്നാമത്തെ മെത്തേഡ് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പം മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ അഴിക്കാൻ പോണ മെത്തേഡ് ഇതാണ്. നമ്മുടെ പണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇമ്പാക്റ്റ് റഞ്ച്. ഇതുമ്പിൽ നമ്മൾ ബോക്സ് ഇട്ടിട്ട് നേരെ അഴിക്കണ വിധത്തിൽ പൊസിഷനിലാക്കുക. അതായത് സ്വിച്ച് അഴിക്കണോടത്തോട്ടുള്ള രീതിയിൽ ഇടുക, ഇമ്പാക്റ്റ് വെച്ച് അടിക്കുക, നേരെ പെട്ടെന്ന് അഴിഞ്ഞു പോരും. ഏറ്റവും ഇനി എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും സുഗമമായ ഒരു സംഭവം ഇതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. നമ്മളത് ബോക്സ് ഇടുക, ആ നെട്ടുമാട് കൊള്ളിക്കുക, ഇടത്തോട്ടാണ്ട് ഇത് അഴിക്കണത്, സാധാരണ വ്യത്യാസമൊന്നുമില്ല. നേരെ ഇടുക, സ്വിച്ച് ഒഴിക്കുക. അപ്പോൾ ഇടുന്നതിന് മുമ്പ് നമ്മൾ ഒരു തുണി എന്തെങ്കിലും ഒന്ന് കൂട്ടിയാൽ ഞെക്കി പിടിക്കുക, ഒരടി അടിക്കുക, ഇതാ അഴിഞ്ഞു വന്നു. ഇത്രേ ഉള്ളൂ പരിപാടി. അധികം മൽപ്പിടുത്തവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ സാധനം ഇടുക, ജസ്റ്റ് ഒന്ന് ഞെക്കുക, അഴിഞ്ഞു പോരും. അപ്പം ഏറ്റവും സുഗമമായ പരിപാടി ഇതാണ് കേട്ടോ. കാരണം മിഷ്യത്തിനധികം കംപ്ലൈൻറ്റും ഇല്ല ഇങ്ങനെ അഴിക്കണമുണ്ട്. അപ്പം നമുക്ക് രണ്ടാ ഒരു നെട്ട് അഴിച്ച് രണ്ടാമത്തെ നെട്ട് നമുക്ക് അതേപോലെ തന്നെ അഴിച്ചെടുക്കാം. പതിയെ ഒന്ന് ഞെക്കി പിടിക്കുക, അടിക്കുക, സിമ്പിളായിട്ട് അഴിഞ്ഞു വരുതാ, അഴിഞ്ഞു പോകുന്നു. ഇത്രേ ഉള്ളൂ കേസ്. ഇത് അഴിക്കുമ്പോൾ ഒരു സംഭവം ശ്രദ്ധിക്കണം, ഇതിൻ്റെ മുകളിലും താഴെയായിട്ട് ഓരോ വാഷുകളുണ്ടാവും. ആ വാഷുകൾ കളയരുത്. കാണാം ഈ കാണുന്നത്. ഇത് വാഷ് പോയാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, താഴേക്ക് വീണാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ, ഒരെണ്ണം ഈ സ്പ്രിങ് വാഷായിരിക്കും, ഒരെണ്ണം സാധാരണ വാഷായിരിക്കും. അത് അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഫ്ലൈ വീലുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ ഫ്ലൈ വീലിന്മേൽ ഒരു മാഗ്നറ്റ് ഉണ്ടാവും. ആ മാഗ്നറ്റ് ഈ മാഗ്നറ്റും പോയിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നാലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾ അറിയാണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ കോയിലുകളൊക്കെ അടിച്ചു പോകാൻ സാധ്യത. ഇതാണ് രണ്ട് വാഷുള്ളത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം, വാഷ് കളയരുത്.
നാല് വാഷ് ഉണ്ടാവും. ആ നാല് വാഷും എടുത്തു വെക്കണം. വാഷ് മിസ്സായി കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം, അത് മാറ്റും പോയി ഇരിപ്പുണ്ടാവും. എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നേരെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് പുതിയ ക്ലച്ച് നമുക്ക് എടുത്തിടാം. ക്ലച്ച് പുതിയതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പുതിയ ക്ലച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് പുതിയ ക്ലച്ച്. ഇത് വന്നിട്ട് ഞാൻ എടുത്തേക്കണത് പച്ച കളറ് ക്ലച്ചാണ് എടുത്തത്. ഇത് രണ്ട് ടൈപ്പിൽ കളർ വരുന്നുണ്ട്, പച്ചയും പിങ്ക് കളറും വരുന്നുണ്ട്. അത് പിന്നെ ഇത്തിരികൂടിയും ഇതായിട്ട് തോന്നിയേക്കണത് പച്ചയാണ്, അതുകൊണ്ടാണ് ഞാൻ പച്ച എടുത്തേക്കണത്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞത് ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്നുണ്ട്. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ മേടിച്ചത്, ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ആ റേഞ്ച് വരുന്നുണ്ട്. ഇതാ ഇതാണ് പഴയത്. ഈ പഴയത് ആ ഇരുമ്പ് മാത്രമേ ഉള്ളൂ. ഇതുമ്പോൾ ഇങ്ങനെ ഒരു ഷിമ്മ ഉണ്ടാവും. ആ ഷിമ്മ ആകുമ്പോൾ തീർന്ന് പോയേക്കണേണ്. കണ്ടാ മൊത്തം ഇരുമ്പായി, ലാസ്റ്റ് എത്തിയിരിക്കുകയാണ് ഇപ്പം കറക്റ്റായിട്ട്. അപ്പം ഊരിയത് ഏതാണ്ട് കറക്റ്റ് ടൈമാണ്. അപ്പം ഈ രണ്ട് സാധനവും പഴയതാണ്, നമ്മൾ കളയാണ്, ഇനി അതിൻ്റെ ആവശ്യമില്ല, കഴിഞ്ഞ് പുതിയതിടാൻ പോകണം. അപ്പം അപ്പോൾ ക്ലച്ച് ഇടുന്ന ഒരു പൊസിഷൻ ഞാൻ പറഞ്ഞുതരാം. ക്ലച്ച് ഇടുന്ന പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഇതുമൊരു ആരോ മാർക്ക് ഉണ്ട്. ഈ ആരോ മാർക്ക് ടോപ്പ് സൈഡിലായിരിക്കണം, ഇടത്തോട്ട് കറങ്ങണ്, അങ്ങനെ രീതിയിലുള്ള പൊസിഷനിലാണ് ഇത് ഇടുന്നത്. അപ്പോൾ ആരോ മാർക്ക് ശ്രദ്ധിക്കുക. ഒരു വശം ആരോ മാർക്ക് ഒന്നും ഉണ്ടാവില്ല, എഴുത്തൊന്നും ഉണ്ടാവില്ല. ഒരു വശം ആരോ മാർക്ക് ഉണ്ടാവും. ആ ആരോ വശം, അതായത് ആരോ മാർക്കുള്ള വശം മുകളിലായിട്ട് ഇടുക. അതായത് ഇടത്തോട്ടാണ് ഈ സാധനം കറങ്ങണത്. നമ്മൾ പതിയെ ആ സ്റ്റാർട്ടർ ഒന്ന് പതിയെ വലിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇടത്തോട്ട് കറങ്ങണതായിട്ട്. കണ്ട, ഇടത്തോട്ട് കറങ്ങണ ആ കറങ്ങണ പൊസിഷനിൽ ആ ആരോ മാർക്ക് വെക്കുക, നേരെ ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടിയിലൊരു വാഷ് ഇടണം, മുകളിലൊരു സ്പ്രിങ്ങിൻ്റെ വാഷ് ഇടണം, എന്നാലേ അത് കറക്റ്റായിട്ട് കണ്ട. ഈ കാണുന്ന സ്പ്രിങ്ങിൻ്റെ വാഷ് മുകളിലും നോർമൽ വാഷ് താഴെ. അത് മാത്രമേ ശ്രദ്ധിച്ചാൽ മതി. വേറെ അത് പ്രത്യേകിച്ച് സംഭവങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അനക്കാണ്ട് വെക്കുക, നേരെ രണ്ട് വാഷും വെക്കുക, അടിയിലത്തെ നോർമൽ വാഷ്. എന്നിട്ട് ഈ ക്ലച്ച് വെക്കുക. ക്ലച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് പതിയെ ആ ഹോളിൽ കൂടി ഇങ്ങനെ ഇട്ട് കറക്കി കഴിഞ്ഞാൽ അതവിടെ സീറ്റിംഗ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ പൊസിഷൻ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഇങ്ങനെ അനക്കാണ്ട് വെക്കുക. എന്നിട്ട് ആ ഹോളിൽ കൂടി സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് പതിയെ അനക്കുക. അപ്പോൾ ആ വാഷ് കറക്റ്റ് ആ പൊസിഷനിൽ വരും. ഒരു ഇതിനകത്ത് ഒരു നെറ്റ് ഇടുമ്പോഴേക്കും മറ്റേ അതിനകത്ത് വെറുതെ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഇട്ട് വെച്ചേക്കാം. അപ്പോൾ അല്ലെങ്കിൽ അത് അങ്ങാടി ഇങ്ങോട്ട് ഓടിപ്പോവാൻ ചാൻസ് കൂടുതലുണ്ട്. നേരെ ഒരു സ്പ്രിങ് വാഷ് ഇടുക, നെറ്റിട്ട് അങ്ങോട്ട് മുറുക്കുക. നെട്ടല്ല ബോ നെറ്റിട്ട് പതിയെ അങ്ങോട്ട് മുറുക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെ ഇട്ടാൽ ടൈറ്റ് ചെയ്യുക. ഇത് ടൈറ്റ് ചെയ്താൽ അത് അടുത്തത് ഊരുക, രണ്ടാമത്തെ ഇടുക. ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. ഇത് മുറുക്കണതും ഞാൻ ബാറ്ററി റഞ്ച് തന്നെ ഇട്ടിട്ടാണ് മുറുക്കണത്. ഇത് മുറുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കണ്ടമാനോട്ട് മെഷീനിൽ അടിക്കണതിന് കണ്ടമാനോട്ട് അടിക്കരുത്. ഒറ്റടി ഒരടി കൂടുതൽ അടിക്കാൻ പാടില്ല. അത് ഒറ്റ അടിയുമ്പോൾ തന്നെ ടൈറ്റ് ആവും. അതിൽ കൂടുതലൊന്നും നമ്മൾ ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
കണ്ടോ, ഒറ്റ ഞെക്ക് ഒറ്റ ഞെക്കിൽ പരിപാടി കഴിഞ്ഞ്. ഇനി മുറുക്കണ്ട, ഇത് ക- മുറുക്കായിട്ടുണ്ട്. കറക്റ്റ് മുറുക്ക്. കണ്ടമാനം അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രെഡ് പൊട്ടിപ്പോവും. ഇത് മെഷീൻ ഉപയോഗിച്ച് ശീലമില്ലാത്തവരാണെങ്കിൽ അത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ത്രെഡ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ആ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു നോക്കുമ്പോൾ കറക്റ്റായിട്ട് വർക്കിംഗ് ഒക്കെ ഉണ്ട്. ഇനി അപ്പോൾ നമുക്കൊരു പണിയാ, ഈ സാധനം അങ്ങോട്ട് മുറുക്കാം. നമുക്ക് കപ്പ് നേരെ മുറുക്കാം. വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഒന്ന് വലിച്ചു നോക്കണ്ട. കാരണം വെച്ചാൽ അതിൻ്റെ ഇടയിൽ വല്ല പിടുത്തം എന്തെങ്കിലും ഉണ്ടെന്ന് അറിയാനായിട്ട് വെറുതെ ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വലിച്ചു നോക്കുക. ഫ്രീ ആണ് ഇപ്പോൾ മെഷീൻ. കാരണം ഇപ്പോൾ ഫ്രീ എന്ന് പറഞ്ഞാൽ ഇത് ഇട്ടിട്ടില്ല, നമ്മൾ പ്ലഗ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഫ്രീ ആയിട്ട് കറങ്ങും. പ്ലഗ് ഇട്ടാൽ അത്രയും ഭയങ്കര ടൈറ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു വർക്കും കൂടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽറ്റർ ഫിറ്റ് ചെയ്തിട്ടില്ല. ഫിൽറ്റർ കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫിൽറ്റർ നമ്മൾ ജസ്റ്റ് ആ ആദ്യം ഇടേണ്ടത് ആ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു നെറ്റ് ഉണ്ട്, അതിടുക. രണ്ടാമത് നമ്മുടെ ഫിൽറ്റർ സ്പോഞ്ച് ഫിൽറ്റർ സ്പോഞ്ച് എടുത്തിടുക. ഫിൽറ്റർ സ്പോഞ്ച് നല്ലപോലെ ഞെക്കി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഓയിലൊക്കെ കളഞ്ഞിട്ട് ക്ലിയർ ചെയ്ത് വെക്കുകയുണ്ട്. അത് തുടച്ച് നല്ല അടിപൊളിയായിട്ട് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പുതിയത് മേടിക്കണം. അതായത് ഏഹ് ശരിക്കും ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ സാധനം ക്ലീൻ ചെയ്ത് വെക്കേണ്ട സാധനമാണത്. ഇല്ല, ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുതിയത് മേടിക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ ഈ ക്ലീൻ ചെയ്ത സാധനം ഈ കപ്പ് നേരെ അടിയിലൊരു ലോക്കുണ്ട്, ആ ലോക്കിൽ പതിയെ കൊള്ളിക്കുക, നേരെ അങ്ങോട്ട് മുകളിലോട്ട് ഞെക്കുക, ആ സ്ക്രൂ ടൈറ്റ് ചെയ്യുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ പ്ലഗ് നമ്മൾ ആ പഴയ പ്ലഗ് തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ആക്കി ഇട്ടത്. കാരണം അവൻ നിറച്ച് അഴുക്കായിരുന്നു, അതൊക്കെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗ്യാപ്പുകൾ, അതായത് point seven five M M gap നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ പുറത്ത് കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ വർക്കുകൾ കഴിഞ്ഞ് ഇനി ഇതിനകത്ത് വേറെ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്ലഗ് കൂടി ഇട്ട് കഴിഞ്ഞാൽ വർക്ക് കഴിഞ്ഞ് നേരെ പുറത്ത് കൊണ്ടുപോകാം, സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം പോവാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നേരെ ഇച്ചിരി പെട്രോൾ ഒഴിക്കുക, അടിയിൽ ഇത് ഒഴിക്കുക, സ്വിച്ച് ഓൺ ചെയ്യുക, നേരെ വലിക്കുക. അപ്പോൾ ഗ്രാസ് കട്ടറിൻ്റെ ക്ലച്ച് മാറ്റണ വീഡിയോ ആണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്തത്. ഏഹ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഉം, എന്തെങ്കിലും പോരായ്മകൾ അങ്ങനെ സംഭവമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം. ആ, നമ്മുടെ റിക്വസ്റ്റാണത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കാര്യങ്ങളൊക്കെ കൊടുക്കുക, കമൻറ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയാണ് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.